ഡി ഞാനിപ്പോ ഒരു ഒന്ന് രണ്ട് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ കുറേയധികം പേജസിൽ, അതായത് എഫ് ബി പേജസിലൊക്കെ ചില പോസ്റ്റുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് അനീഷിന് ഇത്ര ലക്ഷം രൂപ കിട്ടുന്നു. അതായത് ഈ സമ്മാനത്തുകയെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, ഈ അതിൽ നിന്ന് അതിൽ നിന്നെല്ലാം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന തരത്തിലെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന പരസ്യങ്ങളിൽ അഭിനയിക്കുന്ന ആ ഒരു ആഡ്സിന്റെ ആ ഒരു ഇതൊക്കെ തന്നെ ഇത്ര ലക്ഷം വാങ്ങിയാണ് അനീഷ് ഇത് ചെയ്യുന്നത് എന്ന തരത്തിലുള്ള കുറേയധികം പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം തന്നെ ചില പേജസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അനീഷിന് കണ്ടോ ഇത്ര ലക്ഷങ്ങളാണ് അനീഷിന് ലഭിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അനീഷ് വാങ്ങുന്നത്, അനീഷിന് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സ്വാഭാവികമാണ്. കാരണം ഒരു ബിഗ് ബോസ് കഴിഞ്ഞ് അതിനുള്ളിൽ നിന്നും അത്രത്തോളം ഒരു ജനപിന്തുണയോടുകൂടി ഇറങ്ങിയ ഒരു വ്യക്തി, എനിക്ക് തോന്നുന്നത് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഒരു റീച്ച് ഉണ്ടാക്കിയ ഒരു വ്യക്തി അനീഷ് തന്നെയാണ്. അത് മറ്റ് സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും വിന്നറെക്കാട്ടിൽ കൂടുതൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുത്ത ഒരു വ്യക്തി തീർച്ചയായിട്ടും അനീഷ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു റീച്ച് അനീഷിന് നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നാളുകൾ ആ ഒരു റീച്ച് നിലനിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സീസണൊക്കെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അത് മാറും. അത് വിന്നറായാലും ആരായാലും അത് സ്വാഭാവികമായിട്ടും മാറുന്ന ഒരു കാര്യം തന്നെ. അപ്പോൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ അവർക്ക് പറ്റുന്നത്ര ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഉദ്ഘാടനങ്ങളായാലും അതോടൊപ്പം തന്നെ കുറേയധികം കാര്യങ്ങളിലൊക്കെ ആയാലും തന്നെ കുറച്ച് പൈസകൾ അവർക്ക് അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് സ്വാഭാവികമാണ്. അത് അത്രത്തോളം റീച്ച് ഉണ്ടാക്കിയ ഒരു വ്യക്തിക്ക് അത് സാധിക്കത്തുള്ളൂ. ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അതിന് മുന്നത്തെ സീസണിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വിന്നർക്ക് മാത്രമേ ആ ഒരു തരത്തിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാനായിട്ട് അധികവും സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത്തവണത്തെ സീസണിൽ അത് വിന്നർക്ക് മാത്രമല്ല, അത് സെക്കൻഡ് പ്ലേസ് കിട്ടിയ വ്യക്തിക്ക് പോലും ആ ഒരു രീതിയിലുള്ള ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷിന് ഉദ്ഘാടനങ്ങൾ കിട്ടുന്നുണ്ട്, അതോടൊപ്പം തന്നെ പരസ്യങ്ങളിൽ അഭിനയിക്കാനായിട്ടുള്ള ആ ഒരു തരത്തിലുള്ള ഓഫറുകൾ കിട്ടുന്നുണ്ട്. ഒന്ന് രണ്ട് പരസ്യങ്ങൾ, ഒന്ന് രണ്ട് ആഡ്സിലൊക്കെ അനീഷ് ഇപ്പോൾ അഭിനയിച്ചിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് അനീഷിന് ഇത്ര ലക്ഷം രൂപ കിട്ടുന്നുണ്ട്, അനീഷിന് ഇത്ര ലക്ഷങ്ങൾ വെച്ചാണ് അനീഷ് വാങ്ങുന്നത്. ഇപ്പോൾ അനീഷിന് ഇന്നലെ ഒരു കൊളാബിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു തരത്തിൽ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു ചെറിയ കാലം, ഈ ഒരു ചെറിയ സമയത്ത് ആ ഒരു തരത്തിലുള്ള ഓഫറുകളൊക്കെ തന്നെ കൂടുതൽ വരും. അപ്പോൾ അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. കാരണം അത് കഴിഞ്ഞിട്ട് ആ ഓഫറുകളൊന്നും തന്നെ കിട്ടത്തില്ല, സ്വാഭാവികമായിട്ടും അത് കുറയും. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ അത് അനീഷിന് മാത്രമല്ല, ഈ പറയുന്ന അനുമോൾക്കായാലും, അനുമോൾ ഇപ്പോൾ ഇതിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എത്ര എത്ര ഉദ്ഘാടനങ്ങൾ ഓടി നടന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുമോളുടെ പേരൊന്നും പറയുന്നില്ലല്ലോ. അനുമോൾ ശരിക്കും പറഞ്ഞാൽ അതിനുള്ളിൽ ഒരുപാട് ദാരിദ്ര്യ കഥകൾ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിന്നറായിട്ട് ഇറങ്ങി, കപ്പ് കിട്ടി, അമ്പത് ലക്ഷം രൂപ കിട്ടി, കാറ് കിട്ടി, അതിൽ നിന്നുള്ള പേയ്മെന്റ് കിട്ടി. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഉദ്ഘാടനങ്ങൾ. അപ്പൊ അതിൽ നിന്നെല്ലാം അനുമോൾ ഇതിന് മുന്നും ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ബിഗ് ബോസ് വിന്നറായതിനു ശേഷം എന്തായാലും ഉദ്ഘാടനം ചെയ്യുമ്പോഴത്തേക്കും അതിലൊരു വ്യത്യാസം ഉണ്ടാകും, അതിൽ ഈ പറയുന്ന രീതിയിൽ വാങ്ങുന്ന പൈസയിൽ വ്യത്യാസം ഉണ്ടാകും നല്ല രീതിക്ക്. അപ്പോൾ അത് ആരും തന്നെ പോസ്റ്റ് ഇടുന്നതോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷെ അനീഷിന്റെ ഈ അനീഷ് വാങ്ങുന്ന കാര്യങ്ങൾ ഒരു കോമണറായിട്ട് വന്ന് ഇത്രയധികം നേട്ടമുണ്ടാക്കി അനീഷിൻ്റെത് മാത്രം ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നു. എന്തുകൊണ്ട് വിന്നറായിട്ടുള്ള അനുമോളുടെ കാര്യങ്ങളൊന്നും തന്നെ ആരും പറയുന്നില്ല? ഇത്രത്തോളം ഒരു പാവം ആ ഒരു തരത്തിൽ കുറേയധികം കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ വന്ന് ഇങ്ങനെ തുറന്നടിച്ച് പറഞ്ഞ ഒരു വ്യക്തിയാണ് അനുമോൾ. അപ്പോൾ അനുമോൾ പുറത്തിറങ്ങിയതിന് ശേഷം ഈ ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എത്രത്തോളമാണ് വാങ്ങുന്നത്, എത്ര ലക്ഷങ്ങളാണ് വാങ്ങുന്നത് എന്നൊന്നും തന്നെ പോസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അനീഷിന്റെ മാത്രം എന്താണ് വരുന്നത്? അപ്പൊ അനീഷിന്റെ കാട്ടി കൂടുതൽ എന്തായാലും സ്വാഭാവികമായിട്ടും അനുമോൾക്ക് കിട്ടും. കാരണം അനുമോൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും വിന്നറാണ്, വിന്നറായിട്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. സോ ആ ഒരു തരത്തിലുള്ള ഒരു നേട്ടം അനുമോൾക്ക് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ എല്ലാവരും കൂടി അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അനുമോളിലെ ഈ പറയുന്ന രീതി, അനുമോൾ ഇത്ര പൈസ വാങ്ങുന്നു, അനുമോൾ ഇത്ര പരസ്യത്തിൽ അഭിനയിക്കുന്നു, അനുമോൾക്ക് ഇത്ര കിട്ടുന്നു എന്നൊന്നും തന്നെ ആരും പോസ്റ്റ് കാണുകയോ ഒന്നും തന്നെ എവിടെയും കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അനീഷിന്റെ മാത്രം എന്താണ് വരുന്നത്, അനുമോളുടെയും കൂടെ ഇടൂ, എന്നാലേ ആ ഒരു തരത്തിലൊന്നും യോജിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു വിന്നർ വിന്നറിന്റെ കാണുന്നില്ല, പകരം രണ്ടാമത്തെ പ്ലേസ് കിട്ടിയ വ്യക്തിയുടെ മാത്രമാണ് കാണുന്നത്. അതെന്ത് ന്യായമാണത്? ഇത് സ്വാഭാവികമായിട്ടും ഒരു സീസൺ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു നേട്ടമാണ് അത്, കുറച്ച് നാളത്തേക്ക് മാത്രം. അത് കഴിയുമ്പോഴത്തേക്കും ഇത് സ്വാഭാവികമായിട്ടും എല്ലാം ഡൗൺ ആവും. പക്ഷെ ആ ഒരു സമയത്ത് മാക്സിമം എത്രത്തോളം നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നേടിയെടുക്കുക എന്ന് മാത്രം. പക്ഷേ ഇത്തവണ ഒരു വ്യത്യസ്തമായിട്ട് കണ്ടതെന്ന് പറയുന്നത് അനീഷിനെ പോലൊരു വ്യക്തി അതിനകത്ത് എത്രത്തോളം ഒരു ജനപിന്തുണ നേടി പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കും അത്രത്തോളം ഒരു റീച്ച് അനീഷിന് നിലവിലുണ്ട്. ആ റീച്ച് തീർച്ചയായിട്ടും പലരെയും അനീഷിന്റെ അടുത്ത് എത്തിക്കും, അത് സ്വാഭാവികമാണ്. അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് അനീഷിന്റെ കഴിവാണ് ശരിക്കും പറഞ്ഞാൽ. അതിൽ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കുരുകൂട്ടിയിട്ടോ ഒരു കാര്യവുമില്ല. കാരണം എനിക്ക് തോന്നുന്നത് ചില പി ആർ ടീമുകൾ ഇത് ആ ഒരു തരത്തിൽ അനീഷിനെ ഒരു നെഗാക്കാൻ വേണ്ടിയിട്ടൊക്കെ പലതരത്തിലുള്ള കുറെ പോസ്റ്റുകളൊക്കെ ഇട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ് കളിയൊക്കെ കൊണ്ടൊക്കെ ഒരു തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തിന്റെ ഉദ്ദേശമാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ അനുമോളെ കുറിച്ചും പറയണം. കാരണം അനുമോള് എന്തൊക്കെയാണ് പുറത്തിറങ്ങിയ ശേഷം ഈ പറയുന്ന തരത്തിൽ ഉദ്ഘാടനത്തിനും അതിനും ഇതിനൊക്കെ വാങ്ങുന്നത് എന്നുള്ള തരത്തിലൊക്കെ കാണിക്കണം. കാരണം അതിനുള്ളിൽ ഇത്രത്തോളം ദാരിദ്ര്യ കഥകളൊക്കെ ഓരോന്ന് പടച്ചു വിട്ട ഒരു വ്യക്തി വേറെ ആരും തന്നെ ഇല്ലായിരുന്നു. അപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് നാട്ടുകാരും അറിയട്ടെ. എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ അനീഷിന്റെ നേട്ടം ഞാൻ സമ്മതിക്കുന്നുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇന്നേ വരെ ഒരു സീസണിലും ലഭിക്കാത്ത ഒരു നേട്ടം തന്നെയാണ് അനീഷ് ഈ ഒരു സീസണിൽ നേടിയെടുത്തത്. അതായത് ഒരു രണ്ടാം സ്ഥാനം കിട്ടുന്ന ഒരു വ്യക്തിക്ക് ഇത്രത്തോളം ഒരു റീച്ച് കിട്ടുക, അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഉദ്ഘാടനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന പരസ്യങ്ങളൊക്കെ തന്നെ കിട്ടുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. കാരണം എനിക്ക് തോന്നുന്നില്ല മറ്റ് സീസണുകളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു രണ്ടാം സ്ഥാനം കിട്ടിയ വ്യക്തിക്ക് ഇത്രത്തോളം ഒരു പ്രൈസ് മണി പോലെ കിട്ടിയതും അതോടൊപ്പം തന്നെ മറ്റു പല സമ്മാനങ്ങൾ കിട്ടിയതും അതോടൊപ്പം തന്നെ ഇങ്ങനെ ഇതുപോലുള്ള ഉദ്ഘാടനങ്ങൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഓരോ പരസ്യങ്ങൾ ആ ഒരു തരത്തിലൊക്കെ കിട്ടുന്ന ചാൻസസ് വളരെ കുറവായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ അത് എനിക്ക് തോന്നുന്നു കൂടുതലാണ് നല്ല രീതിക്ക്. അത് ഏവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ. കാരണം അനീഷിന് അത്രത്തോളം ഒരു റീച്ച് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ വിന്നറെക്കാട്ടിലും കൂടുതൽ ഒരു റീച്ച് ഉണ്ടാക്കിയ ഒരു വ്യക്തി അതിനുള്ളിൽ കോമണറായിട്ട് വന്ന അനീഷ് തന്നെയാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു നേട്ടം അനീഷിനുണ്ട്, സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കുരുകൂട്ടിയിട്ടോ ഒന്നും തന്നെ ഒരു കാര്യവുമില്ല. അനീഷിനുള്ള ആ ഒരു നേട്ടം തന്നെ അനുമോക്കുമുണ്ട്, സ്വാഭാവികമാണ്. അതിനെക്കുറിച്ചും പറയുക, അതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്യുക, അതിനെക്കുറിച്ചും പോസ്റ്റുകൾ ഉണ്ടാക്കുക. അല്ലാതെ അനീഷ് മാത്രം എന്നുള്ള തരത്തിൽ പോസ്റ്റുകൾ ഉണ്ടാക്കിയിടുന്നത് മോശം ഏർപ്പാടാണ്. പിന്നെ വേറൊരു ക്വാളിറ്റി അനീഷിൽ കണ്ടതെന്ന് പറയുന്നത് അനീഷ് ചെയ്യുന്ന ആ ഒരു കാര്യങ്ങൾ, അനീഷ് ഇപ്പോൾ ചെയ്യുന്ന പരസ്യങ്ങളുടെ ആ കാര്യങ്ങളായാലും അതോടൊപ്പം തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ആ ഒരു കാര്യങ്ങളായൊക്കെ തന്നെ ആയാലും കുറച്ച് ക്വാളിറ്റി ഉള്ള സംഭവങ്ങളായിട്ടാണ് ഞാൻ കാണുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം എല്ലാ ലുട്ടിലൊടുക്കും കയറി പിടിക്കാതെ അത്യാവശ്യം നല്ല രീതി, അതായത് ഇപ്പോൾ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാവുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ പഠിക്കാനുള്ള സംഭവങ്ങൾ, അതിലൊക്കെയാണ് അനീഷിന്റെ ആ ഒരു തരത്തിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലാണ് അനീഷ് ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതും ചെയ്യുന്നതും ഒക്കെ തന്നെ. അത് വളരെ നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം എന്ത് ചപ്പ് ചവറും എടുത്ത് പൈസ മാത്രം മതി എന്നുള്ള രീതിയിലോട്ട് അനീഷ് ചെയ്ത് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൽ ഞാൻ അനീഷിനെ ഒരു വ്യത്യസ്തനായിട്ട് കാണുന്നുണ്ട്. പിന്നെ അയാൾ വാങ്ങുന്ന തുക, അത് അയാൾക്ക് ഓഫർ ചെയ്യുന്ന തുക, അത് എത്രയായാലും അയാൾക്കത് ഓഫർ ചെയ്യുന്നത് കൊണ്ട് അയാളത് വാങ്ങുന്നു.
അതിപ്പോ ആരായാലും അങ്ങനെ തന്നെയാണ്, സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോ ഈ ഒരു സന്ദർഭം എന്ന് പറയുന്നത് ഒരു കുറച്ച് നാളത്തേക്കുള്ള ഒരു കാര്യം മാത്രമാണ്. അതിപ്പോ വിന്നർക്കായാലും അതോടൊപ്പം തന്നെ ഇപ്പൊ അനീഷിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അത് മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളത് ഈ ഏതൊരു വ്യക്തിയും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കുരുപൊട്ടിയിട്ടോ അസൂയപ്പെട്ടിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല.